വിവാദ സംഭാഷണം വിശദീകരണവുമായി ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാനും സി പി എം നേതാവുമായ പി രാമചന്ദ്രൻ. സംഭാഷണം തൻ്റേതു തന്നെയാണെന്ന് ചെയർമാൻ പറഞ്ഞു. സംഭാവന പിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. ഇതിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് പി സുബീഷ് ഉൾപ്പെടെയുള്ള ആളുകളെ സംബന്ധിച്ചുള്ള പരാമർശവും നടത്തിയിരുന്നു. എന്നാൽ രാഷ്ട്രീയമായി തങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അടർത്തിയെടുത്ത് എഡിറ്റ് ചെയ്താണ് പ്രചരിപ്പിച്ചതെന്നും ചെയർമാൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തൻ്റെ സുഹൃത്തുമായി ഒപ്പം നടന്നു പോകുമ്പോൾ സംസാരിച്ച ചില കാര്യങ്ങളാണ് അറിയാതെ ഫോണിൽ റെക്കോർഡായി ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് പോയത്. രാഷ്ട്രീയ പാർട്ടികൾക്കും ഉത്സവങ്ങൾക്കും സംഭാവന നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സംഭാഷണത്തിലുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും പൂരക്കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗക്കാരും സംഭാവന വാങ്ങുന്നത് പതിവാണ്. അത് കാറൽമണ്ണയിലെ പാർട്ടി മാത്രം വാങ്ങാതിരിക്കേണ്ട കാര്യമില്ല എന്നതാണ് സംഭാഷണത്തിൽ സൂചിപ്പിച്ചത്. അത് ക്രമവിരുദ്ധമല്ല. നിയമാനുസൃതം പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്ന നിലയ്ക്ക് ക്വാറികൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിന്ന് സംഭാവന എല്ലാ പാർട്ടിക്കാരും ആഘോഷ കമ്മിറ്റിക്കാരും വാങ്ങുന്നതാണ് എന്നാണ് തികച്ചും സ്വകാര്യ സംഭാഷണത്തിൽ പറയുന്നത്. ഈ സംഭാഷണത്തിൽ സംഭാവന പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭാഗത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് സുബീഷ് ഉൾപ്പെടെയുള്ള ആളുകളെ സംബന്ധിച്ചും പരാമർശിച്ചിരുന്നു. എന്നാൽ ആ ഭാഗം വെട്ടിമാറ്റി രാഷ്ട്രീയമായി തങ്ങൾക്കാവശ്യമുള്ള ഭാഗങ്ങൾ അടർത്തിയെടുത്താണ് പ്രചരിപ്പിക്കുന്നതെന്നും ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
ഞാനും എൻ്റെ ഒരു സുഹൃത്തുമായി സംസാരിച്ച് ആ വോയിസ് ക്ലിപ്പിൽ ഇതിലധികം ഭാഗമുണ്ട്. ഇനിയും തുറന്നും അതിൻ്റെ ഇടയിലുള്ള ഭാഗവും എഡിറ്റ് ചെയ്ത് അത് രാഷ്ട്രീയമായി എന്നെയോ എൻ്റെ പ്രസ്ഥാനത്തെയോ എതിർക്കാൻ ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം ആക്കിയാണ് ഇപ്പോൾ വോയിസ് ക്ലിപ്പ് എന്ത് ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ വോയിസ് ക്ലിപ്പ് പോയി അതാണ് ഇത് സംസാരിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ ഭാഗം ആ സംഭാവന ഇരിക്കുന്ന ഭാഗമൊക്കെ വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരുടെ പേരാണ് ഞാൻ പറഞ്ഞത്. വെച്ചാൽ രണ്ടുപേരുടെ പേരല്ല പറഞ്ഞത്. അവിടുത്തെ കോൺഗ്രസ് നേതാവ് ഇവരെല്ലാവരും അത് രാഷ്ട്രീയമായിട്ടല്ല, അവരെല്ലാവരും കൂടി അടങ്ങുന്ന പൂര കമ്മിറ്റി പോയി പൈസ വെച്ചു എന്നാണ് പറഞ്ഞത്. എല്ലാവരും അടങ്ങുന്ന ഉത്സവ കമ്മിറ്റി പൈസ പിരിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയാം. അതോടെ മാത്രമല്ല എല്ലാ സ്ഥാപനങ്ങളും ഇന്ന് പോയിട്ട് പൂര കമ്മിറ്റിക്കാരൊക്കെ കുറച്ച് കൂടുതൽ ഇവരൊക്കെ വലിയ ലാഭം ഉണ്ടാകുന്ന സ്ഥാപനത്തിലേക്ക് പതിനായിരം അമ്പതിനായിരം ലക്ഷങ്ങൾ വാങ്ങുന്നവരും ഉണ്ട്. അത്ര പിരിവ് നടത്തിയത് അല്ലാതെ വാങ്ങിയവരും ആ മോശം എന്നുള്ളതൊക്കെയല്ല ഞാൻ പരാമർശിച്ചത്. പൂര കമ്മിറ്റിക്ക് പൈസ വാങ്ങിയത് ആ മോശമായി എന്നുള്ളതല്ല, അവരൊക്കെ നല്ല വാങ്ങുന്നുണ്ട് എന്ന നിലയ്ക്കൊരു പരാമർശമാണത്. ഇവർ മാത്രമല്ല, അവിടുത്തെ കോൺഗ്രസ് നേതാവും ഇപ്പോഴും ബി ജെ പി നേതാക്കളും എല്ലാവരും അടങ്ങുന്ന വലിയൊരു പൂര കമ്മിറ്റി ആണ് അത് പോയിട്ട് സമ്പാദിച്ചത്. അല്ല ഒരാളെ അതിന് രണ്ടുപേരെ മാത്രം സി പി എമ്മുമായി പ്രവർത്തിക്കുന്ന രണ്ടാളെ പേര് മാത്രമേ പറഞ്ഞു, ബാക്കിയുള്ള പേരെ എന്ന് കരുതിക്കൂട്ടി ഒഴിവാക്കിയിട്ടുകൊണ്ടാണ് ആ വോയിസ് ക്ലിപ്പ്. അല്ല വോയിസ് ക്ലിപ്പ് എന്റെ അല്ലാതെ നിഷേധിക്കാൻ ഞാൻ തയ്യാറല്ല. അത് അവർക്ക് ആവശ്യങ്ങൾ മാത്രം എടുത്തുകൊണ്ടാണ് ആ വോയിസ് ക്ലിപ്പ് ഇറക്കിയിട്ടുള്ളത്. എന്റെ പൊതുപ്രവർത്തനത്തിൽ ആ വോയിസ് ക്ലിപ്പിലൂടെ ചെയർമാൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ രാജിവെക്കാൻ ആവശ്യമായി എന്താണ് ചെയർമാൻ ചെയ്തതെന്നുള്ളത് പറഞ്ഞത് ഞാൻ പറഞ്ഞ വോയിസ് വോയിസ് ക്ലിപ്പ് എങ്ങനെ വ്യാഖ്യാനിച്ചു, എന്തെങ്കിലും സാമ്പത്തിക തീരുമാനിക്കാൻ ഞാൻ ആരെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ?
എന്തെങ്കിലും നഗരസഭയ്ക്ക് നഷ്ടം വരുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഔദ്യോഗിക കൃത്യ വിലോപം നടത്തിയിട്ടുണ്ടോ? അത് വലിയൊരു വലിയൊരു ഇഷ്യൂ ആക്കി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ സമരം ചെയ്യാൻ അവകാശം ഉണ്ട്. ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അത് എന്താണ് അതിന്റെ ബേസ് എന്ന് കൂടി പറയാം. അവർക്ക് പറയാം ഇന്ന കാരണങ്ങളാൽ എന്താ ഞാൻ പരാമർശിക്കപ്പെട്ട വാചകങ്ങൾ ആ വോയിസ് ക്ലിപ്പ് പ്രസിദ്ധീകരിച്ച വാചകത്താൽ പോലും നിയമസംഹിതയ്ക്ക് ഒതുങ്ങാത്ത രീതിയിൽ ചെയർമാൻ പ്രവർത്തിച്ചു എന്ന് പറയാൻ എന്താണ് അതിനുള്ളത് മനസ്സിലായത്? സംഭാവന വാങ്ങുന്ന കാര്യത്തിലാണോ? നമുക്ക് സംഭാവന വാങ്ങിക്കൂടെ എന്ന് എന്റെ സുഹൃത്തിനോട് ചോദിക്കുന്നതാണോ? സംഭാവന ഇല്ലാതെ പറഞ്ഞല്ലോ. അത് ചില ആളുകൾക്ക് മാത്രം സംഭാവന, ഞങ്ങൾ സംഭാവന വാങ്ങാൻ പാടില്ല എങ്കിൽ അത് വാങ്ങാറില്ല. അത് വാങ്ങിക്കൂടെ, നമുക്ക് എല്ലാവരും വാങ്ങുന്നു, നമുക്കും സംഭാവന വാങ്ങിക്കൂടെ എന്ന് എന്റെ സുഹൃത്തിനോട് ഞാൻ ചോദിച്ചതാണ് ഒരു തെറ്റായിട്ടുള്ളത്. അതാണ് ഞാൻ പരാമർശിച്ചത്. പരാമർശത്തിൽ അത് നമ്മൾ മാത്രം വാങ്ങാതിരിക്കുന്നു അല്ല പറഞ്ഞത്, നമ്മൾ മാത്രം വാങ്ങാതിരിക്കുന്നു, ബാക്കിയുള്ളവർ മുഴുവൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉത്സവ കമ്മിറ്റികളും ക്ഷേത്ര കമ്മിറ്റികളും പള്ളി കമ്മിറ്റികളും ഒക്കെ തന്നെ അവരാവശ്യങ്ങൾ കൂട്ടി ഇവരെ സംഭാവന വാങ്ങാറുണ്ട്. അതുപോലെ നമുക്കും വാങ്ങുന്നതിൽ തെറ്റില്ല എന്നൊരു നിർദ്ദേശം എന്റെ സുഹൃത്തിനോട് പങ്കുവെക്കുക എന്നതാണ് ഞാൻ കൃത്യവിലോപം എന്ന നിലയ്ക്ക് എനിക്കെതിരെ ആരോപണമായി ഉന്നയിക്കുന്നത്.
ക്വാറികളുടെ പ്രവർത്തനത്തെ വ്യക്തിപരമായി താൻ അനുകൂലിച്ചിട്ടില്ല. ജനങ്ങൾക്ക് ദ്രോഹമാകുന്ന ക്വാറികളെ എതിർത്തിട്ടുണ്ട്. പുതിയ ക്വാറിയെ ചുറ്റിപ്പറ്റി അതിന്റെ മുഴുവൻ ഇടപാടുകളും നടത്തുന്നത് യൂത്ത് കോൺഗ്രസ് നേതാവാണ്. തന്റെ രാജി ആവശ്യപ്പെടുന്നവർ നിയമവിരുദ്ധമായി താൻ എന്താണ് ചെയ്തതെന്ന് വ്യക്തമാക്കണമെന്നും ചെയർമാൻ പറഞ്ഞു.
കോരിയെ ഞങ്ങൾ എതിർത്താണ്, കൗൺസിൽ എതിർത്തു. അന്ന് ഈ കൗൺസിലർ എന്താ, അവിടുത്തെ കൗൺസിലർ എന്താ വളർത്തെ ആ കോരി വാടുന്ന നിലപാടല്ലേ? അത് മാത്രം ഉണ്ടായി. അവിടെയുള്ള മല മുഴുവൻ ഇടനിലക്കാരായി വാങ്ങി കച്ചവടം ചെയ്ത് ഞാനാണ്, ഞങ്ങളാണോ, ഞങ്ങളാളുകളാണോ? അവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാവല്ലേ മുഴുവൻ കച്ചവടക്കാരായി ഇടനിലക്കാരായി കോടികൾ ഇടപാട് നടത്തിയത്? അവിടെയുള്ള വീടുകൾ മുഴുവൻ കുഴിയൊഴിപ്പിക്കാൻ ധാര ഉണ്ടാക്കി ആരാ നമ്മൾ അന്വേഷിക്കും? എത്ര വീടുകളെ കുഴിയൊഴിപ്പി കുടിയൊഴിപ്പിച്ച അവിടുന്ന്? ആ വീടുകൾ കുടിയൊഴിപ്പിക്കാൻ ധാര ഉണ്ടാക്കിയത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരോ ചെയർമാനാണോ? ഞാൻ അവിടേക്ക് നടന്നു പോലുമില്ല. ഇതൊക്കെ ചെയ്ത് കോടിക്കണക്കിന് രൂപയൊക്കെ സമ്പാദിച്ച് അവരൊക്കെ തന്നെ എഡിറ്റ് ചെയ്ത് എന്ത് മറ്റുള്ളവരെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് പരാതി. ഇതൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയും അവസാനം എൻ്റെ അടുത്ത് എൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തതിലുള്ള പരിചയപ്പെടുന്നവരുടെ അബദ്ധം പറ്റിയത് സംഭവിക്കുന്നില്ല. എനിക്കിപ്പോ അവര് അത്ര പ്രായമല്ലോ, ചെറിയ അബദ്ധങ്ങളോ പറ്റാം. എൻ്റെ പിടിച്ചുകൊണ്ടിടക്ക് വന്നു പോയ ക്ലിപ്പാവാം. അത് ഉപയോഗിച്ചുകൊണ്ട് തേജോവധം ചെയ്ത് രാജിവെക്കണം എന്ന് പറഞ്ഞത് അത് പറഞ്ഞതിനോട് ഞങ്ങൾക്കെതിരെ ഒന്നും പറയാനില്ലാത്തതിന്റെ പ്രശ്നം. ഞങ്ങളെ ഭരണസമിതിക്കെതിരെ എന്തോ ആരോപണം പറയാണ്ടായിരുന്നു. അത് യൂത്ത് കോൺഗ്രസ് നേതാവാണ് സുബീഷ്.
ആ സുബീഷ് പറയുന്നത്.
അവിടെ മുൻ കൗൺസിലറാണ്, ഇപ്പോഴത്തെ കൗൺസിലർ.
നഗരസഭയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ ഒറ്റയ്ക്കാണ് പങ്കെടുത്തത്.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.